സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ പ്രീത റ്റി കെയുടെ പ്രഥമ നോവൽ ഏഴാംരാശിയുടെ പ്രകാശനം സെപ്റ്റംബർ ഒമ്പതിന് നടക്കും. കഞ്ഞിക്കുഴി ഗ്രീൻ വില്ല ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ പ്രീത റ്റി കെയുടെ പ്രഥമ നോവൽ ഏഴാം രാശി എന്നാണ് അതിന്റെ പേര്. ആ നോവൽ ഈ വരുന്ന ഒമ്പതാം തീയതി കഞ്ഞിക്കുഴി ഗ്രീൻവില്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി എമ്മിന്റെ idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രകാശിപ്പിക്കും. പ്രകാശന ചടങ്ങ് ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്യും.
പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ മോഹൻ പുസ്തകം ഏറ്റുവാങ്ങും. പുകസ ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ പുസ്തക പരിചയം നടത്തും. യോഗത്തിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ president R Thilakan, C P M secretariat അംഗങ്ങളായ Romeo Sebastian, M J Mathew, Kanjikuzhi panchayat president George Joseph വയലിൽ തുടങ്ങിയവർ പങ്കെടുക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Sugathan Karuvatta, M A Suresh, T K Vasu, R Muraleedharan, Anitha Reji, Preetha T K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.